അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിന്റെ കൂടെ ചെറിയ കപ്പിൾ ട്രിപ്പ്. ബൈക്കിലല്ല കേട്ടോ, കാറിൽ തന്നെ. നമ്മളെ ചങ്കും ചങ്കിലുണ്ടിയായിട്ടുള്ള ആരിസും ബിലാലും കൂടി നമ്മളെ വിളിച്ചതാണ് ഒരു കപ്പിൾ ട്രിപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. ആരിസും ബിലാലും കല്യാണം കഴിഞ്ഞിട്ട് ഒരു കപ്പിൾ ട്രിപ്പ് പോയിട്ടില്ല എന്നുള്ളതിന്റെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് പോണ വീണ്ടും കോഴിക്കോട്ടേക്ക് തന്നെ കേട്ടോ. ആരിസ് ദുബായ് പോണതിന് മുമ്പ് ഒരു ട്രിപ്പ് പോകാന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ പോക്ക് പോകണം. അതിന്റെ ഇടയിൽ ഒരു ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഡോക്ടറെ കാണാനും കൂടി ഉണ്ട് കോഴിക്കോട്. അങ്ങനെ ഡോക്ടറും കണ്ട് ഞങ്ങൾ നേരെ ഒച്ചായിക്ക് വിട്ടിട്ടാ ചായ കുടിക്കാൻ. വളാഞ്ചേരിയിലെ ഒച്ചായിലെ ബ്രാൻഡ് മാനേജർ ആട്ടോ ബിലാൽ. അതുകൊണ്ട് കോഴിക്കോട് ഒച്ചായിൽ വന്നിട്ട് ഓന്റെ വക ഒരു ചായ കുടിച്ച്. വളാഞ്ചേരി ഒച്ചായിൽ നിങ്ങൾ ബ്രാഞ്ചിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂപ്പൺ കോഡ് ആയിട്ടുള്ള കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടൂല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. സൺസെറ്റ് കാണാന്ന് വിചാരിച്ച് കോഴിക്കോട് ബീച്ചിൽ പോകാന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ വണ്ടിയിൽ പോണേ. പക്ഷേ അതിന്റെ ഇടയിൽ കൂടി ഈ കാഴ്ച കണ്ടില്ലേ, സൺസെറ്റ് ഒക്കെ വണ്ടിയിൽ നിന്നാ കാണുന്നത്. രാവിലെ ഇറങ്ങേണ്ട ട്രിപ്പ് ഉച്ചയ്ക്ക് ശേഷം ആക്കിയത് ഈ ആരിസാട്ടോ. കാരണം ടൈമിങ്ങിന്റെ കാര്യത്തിലും പഞ്ച്വാലിറ്റിന്റെ കാര്യത്തിലും പഞ്ചനാട്ടോ ഇവൻ. സൺസെറ്റ് കാണാൻ വന്ന് ഞങ്ങൾക്ക് സൺറൈസ് കാണേണ്ട അവസ്ഥയായി ഗൈസ്. ബീച്ചിലെത്തിയ സ്റ്റാർബക്സ് മുതൽ സ്റ്റേജ് വരെ നടക്കൽ സുന്നത്താണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നടക്കാൻ ഇറങ്ങിയാട്ടോ ഞങ്ങള്. അതിന്റെ ഇടയിൽ ഉപ്പിലിട്ട മാങ്ങയും തേങ്ങയും ബത്തക്കി. അങ്ങനെ ഗൈസ് ഫോട്ടോഷൂട്ടും തുടങ്ങിട്ടാ. ഫോട്ടോഷൂട്ടിന്റെ ഇടയിൽ ആരിസ്കാക്ക് ഒരു പൂതി,
കുതിരപ്പുറത്തൊരു ഫോട്ടോഷൂട്ട് വേണമെന്ന്. അങ്ങനെ കുതിരപ്പുറത്തും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തും ചെയ്തിട്ടാ. കുതിരനെ തൊട്ടും തലോടിയൊക്കെ കുറച്ചേരൊക്കെ സള്ളി ബഡായി വിട്ടിരുന്ന അവിടെ.
ബീച്ചിലെത്തിയ അടുത്ത ഫർലായിട്ടുള്ള സുന്നത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ് ഐശ്വരതി. അങ്ങനെ ഐശ്വര്യൻ സാപ്പിട്ട് ഞങ്ങൾ അവിടുന്ന് വിട്ടിട്ടാ. അങ്ങനെ കടാപ്പുറത്ത് നിന്ന് നേരെ ഒറ്റ പോക്ക് പോയി. എവിടേക്കാണ് അറിയോ? നമ്മുടെ കോഴിക്കോട് ബഡീസ് എല്ലാവരും കൂടി അവിടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ അവിടേക്ക് നാട്ട് പോയി. അപ്പൊ ഇത്രയുള്ളൂ. Okay, bye.